Hello guys, Sukhamo devi പുത്തൻ പ്രമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പ്രഭാവതിയും സിദ്ധാർത്ഥനും ഏതാണ്ട് പിരിഞ്ഞ അവസ്ഥയിലായി എന്ന് തന്നെ പറയാം. നമ്മുടെ സിദ്ധാർത്ഥൻ നമ്മുടെ പ്രഭാവതിക്ക് ബോധം വന്നതിന് ശേഷം കയറി കാണുന്നുണ്ട്. അപ്പൊ എങ്ങനെയുണ്ട് പ്രഭ എന്ന് ചോദിക്കുമ്പോൾ പ്രഭാവതി പറയുന്നുണ്ട്, ആളെ വിട്ട് കൊല്ലാൻ നോക്കിയിട്ട് എങ്ങനെയുണ്ട് പ്രഭയെന്ന് നാടകം കളിക്കാൻ വന്നിരിക്കുന്നു, എന്റെ കൺമുന്നിൽ നിന്ന് പോ സിദ്ധു എന്നും പറഞ്ഞ് നമ്മുടെ സിദ്ധാർത്ഥനെ ആട്ടി പായിക്കുന്നുണ്ട്. പിന്നീട് ഭയങ്കര പ്രശ്നങ്ങളാട്ടോ. നമ്മുടെ പ്രഭാവതിയുടെ ആ ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടല്ലോ, ആ പാർട്ടിക്കാരൊന്നും നമ്മുടെ സിദ്ധാർത്ഥനെതിരെ ഭയങ്കര കേസൊക്കെ കൊടുക്കാൻ പോകുന്നുണ്ട്. നിങ്ങൾ മനഃപൂർവ്വം ഭാര്യയെ ഇതാക്കാൻ നോക്കിയതാണല്ലേ, ആ ഒരു പാർട്ടി മാറിയതിന് പേരിലല്ലേ നിങ്ങൾ ഇങ്ങനെയൊക്കെ പ്രഭാവതി മാഡത്തെ ചെയ്യാൻ പോയത്, ഞങ്ങൾ ഇതിനെതിരെ പ്രതികരിക്കും എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ പ്രഭാവതിയുടെ പാർട്ടിക്കാർ, അതായത് ഗിരീഷ് മാഷിന്റെ പാർട്ടിക്കാർ വന്ന് നമ്മുടെ സിദ്ധാർത്ഥന്റെ മേലെ ദേഷ്യപ്പെട്ട് പോകുന്നുണ്ട്. പിന്നീട് നമ്മുടെ ദേവി നമ്മുടെ പ്രഭാവതിയെ കയറി കാണുന്നുണ്ട്. അപ്പൊ പ്രഭാവതി നമ്മുടെ ദേവികയുടെ അടുത്ത് പറയുന്നുണ്ട്, നീ ഇനി മുതൽ എന്റെ ശത്രുവായിരിക്കും, ആ ശത്രുസ്ഥാനം നിനക്ക് മാറ്റണമെങ്കിൽ ഈ ഒരു സ്ഥാനാർത്ഥി പട്ടികയിൽ നിന്ന് നീ പിന്മാറിയേ പറ്റൂ, എന്നാൽ മാത്രമേ എന്റെ ശത്രുത അവസാനിക്കുകയുള്ളൂ എന്ന് നമ്മുടെ പ്രഭാവതി രണ്ടും കൽപ്പിച്ച് പറയുന്നുണ്ട്. പിന്നെ നമ്മുടെ അരുന്ധതിയുമായിട്ട് നമ്മുടെ പ്രഭാവതി ഫോണിൽ സംസാരിക്കുന്ന ഒരു രംഗവുമായിട്ട് നമുക്ക് പുതിയ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ അരുന്ധതി പറയുന്നുണ്ട്, നിന്റെ നാടകം കളിയല്ലേ ഇത്, നീ തന്നെയല്ലേ ആൾക്കാരെ വെച്ചിട്ട് ഇങ്ങനെയൊക്കെ സംഭവിപ്പിച്ചത്, നീ ഒരു സിമ്പതി കിട്ടാൻ വേണ്ടിയല്ലേടി നീ ഇതൊക്കെ ചെയ്തേ എന്ന് നമ്മുടെ അരുന്ധതി പ്രഭാവതിയോട് പറയുന്നുണ്ട്. അപ്പൊ പ്രഭാവതി പറയുന്നുണ്ട്, ഇതിന് പിന്നിൽ നീയാണെന്ന് എനിക്ക് നല്ലോണം അറിയാടി, ഞാനിവിടെ നിന്നൊന്നും ഇറങ്ങിക്കോട്ടെ, ഞാനിതിനെങ്ങനെയായിരിക്കും തിരിച്ചടിക്കാൻ പോകുന്നേ എന്ന് നീ കാണാൻ പോകുന്നതേ ഉള്ളൂ എന്ന് നമ്മുടെ പ്രഭാവതി നമ്മുടെ അരുന്ധതിയോടും പറയുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും വാക്തർക്കവും പോരാട്ടവും തന്നെയാട്ടോ നമ്മുടെ പ്രൊമോയിൽ അവസാനം കാണുവാൻ സാധിച്ചതേ. എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.